ഇത് നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങളാണ്. ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വെള്ളം ഓണാക്കി എടുക്കാം. വളം കലക്കാൻ കൈ കഴുകാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എടുക്കാം. ഇവിടെ വളം കലക്കി കഴിഞ്ഞാൽ നമ്മളിത് ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കലക്കിയ വളം അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ ഒരു ചെറിയ ബക്കറ്റ് വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ടാൽ, വളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെടികളുടെ ചുവട്ടിലേക്ക് വളം കിട്ടും. ഇതുപോലെ ഫ്രഷായിട്ടിരിക്കുന്നിടത്താണ് ഈ കണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിത് നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും കയറ്റി കഴുകേണ്ട സമയമായതാണിത്. ഇനി എല്ലാ ദിവസവും കഴുകുന്ന ഏറ്റവും നല്ല, കാരണം ട്രിപ്പിനകത്തേക്ക് കരട് പോയിരുന്നു.
എല്ലാ ദിവസവും കഴുകണോ? പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പം വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്ത് നീലൂര് താമസിക്കുന്ന പാണ്ഡ്യമാക്കൽ സലേഷിൻ്റെ കൃഷിയിടത്താണ്. അദ്ദേഹം മികച്ചൊരു ജൈവ കർഷകനും അദ്ദേഹത്തിൻ്റെ കൊച്ചൊരു മികച്ച വിദ്യാർത്ഥി കർഷകയൊക്കെയാണ്. അപ്പം ഇദ്ദേഹം ഇപ്പം നിലവിൽ രാവിലെ തന്നെ നല്ല പണിയിലാണ്. ഇപ്പം എന്താ പണിയെന്നൊക്കെ നമുക്ക് ചോദിക്കാം. സലേഷ്, ഇപ്പം എന്താ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ, ഞാൻ ചോദിച്ചേട്ടാ ഇവിടെ പള്ളയൊക്കെ തെളിക്കാൻ വേണ്ടി വന്നായിരുന്നു.
ആ, ഈ അരിവാളിനാണ് തെളിക്കുന്നത് അല്ലേ?
ആ, അരുവാള തെളിക്കുന്നത്.
രണ്ട് അരിവാളും വെച്ചോണ്ട്.
രണ്ട് അരുവാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാടിൻ്റെ സൈഡൊക്കെ തെളിക്കുമ്പോൾ മൂർച്ച കുറഞ്ഞ അരുവ എടുക്കും, എന്ന് വെച്ചാൽ കല്ലെല്ലാം കുളുവായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു കൂടുതൽ പുല്ലുള്ള സ്ഥലത്ത് നല്ല കൊടുവാൾ പോലത്തെ അരുവാണ് നമുക്ക്, അത് ഉപയോഗിക്കും. അതിന് രണ്ട് അരുവ വെച്ചേക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ആവശ്യം വരികയല്ലോ. ഇത് നല്ല
സാധാരണ കമ്പായിരിക്കും കൈ കാണുന്നത് അല്ലേ?
ആ കമ്പെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പുല്ല് ഇങ്ങനെ വെട്ടി മാറ്റി വെക്കാൻ, ഇങ്ങനെ മറിച്ച് വെക്കാനാണേ.
ഒതുക്കി വെക്കാൻ,
നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അരുവ കൊണ്ട് മറിച്ചും വെക്കാം. നമ്മുടെ ആവശ്യം അനുസരിച്ച് ഇങ്ങനെ മാറി മാറി അങ്ങ് പണി പണി പണിയാൻ തുടങ്ങി കഴിഞ്ഞാൽ പുറകോട്ട് നോക്കുകയില്ല,
വെട്ടി വെട്ടി പോവാം. ആ, കൂടുതൽ പണിയും ചെയ്യാം അല്ലേ?
പണി ചെയ്ത് അങ്ങ് പോവുള്ളൂ.
പിന്നെ ഈ ഓസൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് സൂക്ഷിച്ച് വേണം അല്ലേ?
ഓസിട്ടേക്കുന്നതുകൊണ്ട് രണ്ടരുവ നല്ലതാണ്. കാരണം വെച്ചാൽ നമ്മൾ കൊടുവാളിന് ഇങ്ങനെ വീശിയാൽ ഇവിടെ വെച്ച് മുറിഞ്ഞു പോകും ഇങ്ങനെ.
ആ, അതെ അതെ അതെ. ആവുക.
അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ അരുവ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും.
ആ, അങ്ങനെ വലിച്ചെടുക്കുക.
അതിന് രണ്ടായിട്ട് കട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് ഓസ് നഷ്ടപ്പെടുകയില്ല.
സ്ഥലത്തിൻ്റെ പേരെന്ന് പറയാം.
ഇത് നീലൂര് എന്ന മെയിൻലാൻഡ് പോണ റൂട്ടാണ്.
ഇവിടെ വേനൽക്കൊക്കെ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ?
ആ, വേനൽക്ക് വെള്ളം കിട്ടും. കിണറുണ്ട്, കുഴൽക്കിണറുമുണ്ട്.
കുഴൽക്കിണറിൽ നിന്നാണ് കിട്ടുന്നല്ലേ?
ആ, രണ്ടുമുണ്ട്.
വേനൽക്ക് അത് പറ്റിയില്ല.
പറ്റിയല്ല.
അപ്പം അതിനകത്തുനിന്നാണ് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുന്നത്.
കിണറ്റിൽ നിന്നും കുഴൽക്കിണറ്റിൽ നിന്നും കണക്ഷൻ ചെയ്തിട്ടുണ്ട്. ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓപ്പൺ കിണറിനകത്ത് വെള്ളം പറ്റത്തില്ല വേനൽക്ക്.
അത് കുറച്ച് കുറയും.
ആ, കുഴൽക്കിണർ കിട്ടും അല്ലേ?
കുഴൽക്കിണർ കിട്ടും.
അപ്പം ഇങ്ങനെയൊരു ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തി കഴിഞ്ഞാൽ അതിനുള്ള ലാഭമൊക്കെ ഈ തോട്ടത്തിൽ നിന്ന് കിട്ടുമോ?
തീർച്ചയായിട്ടും ഡ്രിപ്പിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് വേനൽക്കും കൃഷികൾ വളർന്നുകൊണ്ടിരിക്കും. വേനലാണല്ലോ കൂടുതൽ കാലഘട്ടം. മാസങ്ങളിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ വേനലാണ് കൂടുതൽ കാലം. ആ കാലത്തെല്ലാം കൃഷി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതനുസരിച്ച് മരത്തിന് മൂപ്പ് കുറയും. അങ്ങനെയാണ് നമ്മൾ ഈ പുതിയ കാലത്ത് രണ്ടാം വർഷം കായ്ക്കും, നാലാം വർഷം കായ്ക്കുന്നൊക്കെ പറഞ്ഞ് തൈകൾ വിൽക്കില്ലേ, അത് നനച്ച് വളർത്തുന്ന ചെടികളെയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഇപ്പം ഇതുപോലെ വെള്ളം വിട്ട് കഴിഞ്ഞാൽ അതിനുള്ള ആവശ്യത്തിന് മിച്ചമല്ലേ?
ആ, ഇത് വെള്ളം കൂടുതലാവും.
കൂടുതലാവും.
ആ,
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിത് കുറയ്ക്കുമോ?
ഇത് കുറയ്ക്കാൻ പറ്റും. അതുപോലെ ഓരോ ഭാഗം വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. എല്ലാ സംവിധാനങ്ങളിലൂടെ പിടിപ്പിച്ചേക്കുന്നത്.
അതൊന്ന് കാണിക്കാമോ ലോക്ക് ചെയ്യുന്നത്?
ആ, ലോക്ക് ചെയ്യുന്ന കാണിക്കാം.
അത് തിരിച്ചാൽ മതി അല്ലേ? തിരിക്കുന്നതനുസരിച്ച് ആ വെള്ളം അളവ് കുറയും.
കുറഞ്ഞുണ്ടോ?
ആ, ഇതിപ്പം തുള്ളിനന.
ഇതാണ് ട്രിപ്പ്.
തുള്ളിനന അല്ലേ?
ആ, തുള്ളിനന.
തുള്ളിനനയാകുമ്പോൾ നമുക്ക് വെള്ളം കുറച്ച് മതി അല്ലേ?
ആ, തുള്ളിനനയാകുമ്പോൾ നമുക്ക് വെള്ളം കുറച്ച് മതി. പിന്നെ കൂടുതൽ വെള്ളത്തിന് ആവശ്യം വരുമ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്യാം.
ആ, വെള്ളം കൂടുതലുള്ള സമയത്തല്ലേ?
ആ, കൂടുതലുള്ള സമയത്ത്.
ആ, ഇതാകുമ്പോൾ കൂടുതൽ വെള്ളം ചെല്ലും.
ആ, കൂടുതൽ വെള്ളം ചെല്ലും.
ഇതെന്തോരം നേരം നമ്മളിങ്ങനെ നന കൊടുക്കും?
നമ്മൾ അവർ പറഞ്ഞനുസരിച്ച് തുള്ളിനനയാണെങ്കിൽ 15 മിനിറ്റ് ഒരു ദിവസം ചെയ്യാൻ വരുന്നത്.
ആ, ഒരു ചെടിക്ക്?
ഒരു ദിവസം.
ഒരു ദിവസം എല്ലാ ദിവസവും കൊടുക്കണോ?
ആ, എല്ലാ ദിവസവും കൊടുക്കണം.
കൊടുക്കണം.
ആ, പിന്നെ നമ്മൾ കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത് 2 ദിവസത്തിനുള്ളിൽ ആക്കാം. അത് ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകതയും കൃഷിക്കാരൻ്റെ താല്പര്യം അനുസരിച്ചിരിക്കും.
ഈ 1.5 ഏക്കർ സ്ഥലത്ത് മുഴുവൻ ട്രിപ്പ് ചെയ്തപ്പോൾ അതിനുള്ള ഒറ്റ ഇതിൽ നനയ്ക്കാൻ പറ്റുമോ?
ഇല്ല, അത് 3 സെക്ഷനാക്കി വെച്ചേക്കുക. വെള്ളം ഒരു ഇറക്കമുള്ള സ്ഥലത്തേക്ക് കൂടുതൽ പോകാതിരിക്കാൻ വേണ്ടി 3 സെക്ഷനായിട്ട് വാൽവ് വെച്ചേക്കുക. ഇത് നമ്മൾ ഈ സ്ഥലത്തേക്ക് മാത്രം പോകുന്ന വെള്ളം ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ വാൽവ് വെച്ചേക്കുന്നത്. ഒരു പന്തിക്കുള്ളത്.
ഒരു പന്തിക്കുള്ള.
ആ, ഇത് വെച്ചിരിക്കുന്നത് നമുക്ക് പണി കഴിഞ്ഞ് കാല് കൈയൊക്കെ കഴുകാൻ വേണ്ടി. ഇവിടെ ടാപ്പൊക്കെ വെക്കാം, നല്ല തണുത്ത വെള്ളം കിട്ടുന്നുണ്ടോ?
ഇതിപ്പോൾ മോട്ടർ നേരിട്ട് കൊടുത്തേക്കണോ?
അത് മോട്ടോർ നേരിട്ട് കൊടുക്കും. ഇതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ നമുക്ക് മുകളിൽ ചെന്നാൽ കാണാം.
കാണാം അല്ലേ? ആ, ഇതിന് ടാങ്കില്ല.
ടാങ്കില്ല. ടാങ്ക് വെക്കണമെങ്കിൽ നമുക്ക് ഒരു 25,000 രൂപയുടെ മുടക്ക് വരും.
അപ്പോൾ ഏറ്റവും മുകളിലേക്ക് അടിച്ച് കയറണം അല്ലേ?
ടാങ്ക് അടിച്ച് തരാൻ ടാങ്ക്, സ്റ്റാൻഡ് എല്ലാം നമുക്ക് വേണം. അതിന് നമുക്ക് 25,000 രൂപയുടെ ചിലവ് കൂടെ വരും. പിന്നെ അത്ര സ്ഥലം നമുക്ക് നഷ്ടപ്പെടും, ടാങ്ക് വെക്കുന്ന സ്ഥലമൊക്കെ. ഇത് നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങളാണ്. ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ വെള്ളം ഓണാക്കി എടുക്കാം.
നമുക്ക് ആവശ്യത്തിന് കൈ കഴുകാനൊക്കെ.
ആവശ്യത്തിന് വളം കലക്കാനൊക്കെ, വളം കലക്കാൻ കൈ കഴുകാൻ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എടുക്കാം. ഇവിടെ വളം കലക്കി കഴിഞ്ഞാൽ നമ്മളിത് ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കലക്കിയ വളം അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ ഒരു ചെറിയ ബക്കറ്റ് വെച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ടാൽ, വളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചെടികളുടെ ചുവട്ടിലേക്ക് വളം കിട്ടും. അതിനകത്ത് നിന്ന് കരടുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് നമുക്കൊരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ഈ ഫിൽറ്ററിൽ നിന്ന് വെള്ളം വന്നിട്ടാണ് നമ്മൾ വെള്ളവും വളവും കൂടെ താഴേക്ക് വരുന്നത്. നമ്മളിവിടെ 3 യൂണിറ്റായിട്ട് തിരിച്ചേക്കും നമ്മുടെ പറമ്പ്. താഴ്ഭാഗത്ത് മാത്രം വെള്ളം കിട്ടും എന്നുള്ളൊരു ശല്യമുള്ളതുകൊണ്ട് താഴേക്കൊരു വാൽവ്, നമ്മുടെ പറമ്പിൻ്റെ ഇട സൈഡിലേക്കൊരു വാൽവ്, മോൾ ഭാഗത്തേക്കൊരു വാൽവ്, അങ്ങനെ 3 വാൽവാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി മാറ്റി വിടും.
അപ്പോൾ ഒരു ദിവസം ഒരു സ്ഥലത്തേക്ക് കിട്ടത്തുള്ളൂ.
അല്ല, ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും വിടാം. അപ്പോൾ നമ്മൾ പണിഭാരം കുറയ്ക്കാൻ സമയം ലാഭിക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് അടിച്ച സമയമായി കഴിയുമ്പോൾ നമ്മൾ പോകും.
പോകും.
മറ്റു പണികൾ ചെയ്യാൻ വരുമ്പോഴാണല്ലോ അടിക്കുന്നത്. പിറ്റേ ദിവസം വരുമ്പോൾ നമ്മൾ വാൽവ് തിരിച്ച് വെച്ചിട്ട് മറ്റേ സ്ഥലത്തേക്ക് അടിക്കും.
ഓ, അത് ശരി, ശരി.
അപ്പോൾ ചെടികൾക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടും.
ഇതാണോ ഫിൽട്ടർ യൂണിറ്റ്?
അതാ ഫിൽറ്റർ യൂണിറ്റ്.
അതൊന്ന് തുറന്ന് കാണിക്കാമോ?
അത് തുറന്ന് കാണിക്കാലോ. ഇത് അഴിക്കാൻ സ്പാനറൊക്കെ ഉള്ളതാണേ.
ആണോ? കൈ കൊണ്ട് തുറക്കത്തില്ല?
ആ, കൈകൊണ്ട് ഇപ്പം തുറന്നു വെച്ചാൽ ഞാൻ ഒത്തിരി മുറുക്കിയിട്ടില്ല. നമ്മൾ വേനൽക്കാലം ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓ ഹോ ഹോ ഹോ. ആ, അതാണ് ഫിൽട്ടർ അല്ലേ?
ഇതാണ് ഫിൽറ്റർ യൂണിറ്റ്.
ഇതിനകത്ത് കരട്.
ഇതിനകത്ത് കണ്ടോ കരടൊക്കെ വന്ന് കിടക്കുന്നത്.
ആ ഹാ ഹാ, അതിൻ്റെ അടിയിലാണോ കരട് വന്ന് അടിയുന്നത്?
ആ, അല്ല, ഇതെല്ലാം കരടാ അത്.
ഓ ഓ ഓ.
ഇത് നമ്മളിനി വെള്ളത്തിലിട്ട് ഒലച്ച് കഴുകണം.
ആ, ഈ കരട് നമ്മളെ ട്രിപ്പിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ അടഞ്ഞു പോകും അല്ലേ?
ആ, ഇതുപോലെ ഫ്രഷായിട്ടിരിക്കുന്നിടത്താണ് ഈ കരണ്ടിരിക്കുന്നത്. നമ്മളിത് നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും കയറ്റി കഴുകേണ്ട സമയമായതാണിത്.
ഇനി എല്ലാ ദിവസവും കഴുകുന്നത് ഏറ്റവും നല്ല, കാരണം ട്രിപ്പിനകത്തേക്ക് കരട് പോയിരുന്നു.
എല്ലാ ദിവസവും കഴുകണോ? ട്രിപ്പിനകത്ത് കരട് പോയി കഴിഞ്ഞാൽ അടഞ്ഞു പോകും അല്ലേ?
ആ, ട്രിപ്പ് അടഞ്ഞു പോകും. പിന്നെ നമുക്ക് ഉദ്ദേശിച്ച ഗുണം കിട്ടുകയില്ല. പിന്നെ അത് നമ്മളെല്ലാം റീകണ്ടീഷൻ ചെയ്യാൻ വലിയ ചിലവല്ലേ. ഫിൽറ്റർ ഒന്നോ രണ്ടോ വെക്കുന്നതിലും കുഴപ്പമില്ല കേട്ടോ.
ഇതിന് പുറമെ വേറെ ഒന്നോടെ ഫിറ്റ് ചെയ്താലും കുഴപ്പമില്ല.
ആ, ഒന്നോ വെച്ചാലും കുഴപ്പമില്ല. ഇത് മെയിൻ സാധനം. പഴയ കാലത്ത് ട്രിപ്പ് വെക്കുന്ന കാലത്ത് ആളുകൾ പൈസ ലാഭിക്കാൻ വേണ്ടി ട്രിപ്പ് ഫിൽറ്റർ വെക്കാതെ ട്രിപ്പ് വെക്കുമായിരുന്നു പഴയ കാലത്ത്. ഇപ്പോൾ ട്രിപ്പ് നിർബന്ധമായിട്ട് വെക്കണമെന്ന് എല്ലാവരും പറയാം, അറിയാം, എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം.
അല്ലെങ്കിൽ അടഞ്ഞു പോകും.
അടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം തുറന്നു വിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ഒരുപാട് സമയം നമുക്ക് നഷ്ടമല്ലേ.
അതിന് തന്നെ എന്നാ മുടക്കുണ്ട് ഈ നമ്മുടെ?
ഇതിനൊരു 1500 രൂപ റേഞ്ചിൽ കാണുമായിരിക്കും.
അത്രയേ ഉള്ളൂ. ഇതിനൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് വളം വരെ ഇതിനകത്ത് കയറ്റി വിടാം അല്ലേ?
ആ വളം വരെ നമ്മൾ കലക്കിയിട്ട് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൈയുടെ വീട്ടിലേക്ക് ചെല്ലും.
ഇത് തന്നെ വലിച്ചെടുത്തോളൂ.
തന്നെ വലിച്ചെടുത്തോളും.
മോട്ടറൊന്നും വേണ്ട.
മോട്ടർ അടിച്ചിട്ടിരിക്കുമല്ലേ.
മോട്ടർ അടിച്ച ഇത് ഇതിനോടൊപ്പം വലിഞ്ഞ് പോക്കോളൂ അല്ലേ?
ആ, ഒപ്പം വലിഞ്ഞു പോകും വെള്ളത്തിൻ്റെ കൂടെ.
ഈ വാൽവ് അങ്ങ് തുറന്നാൽ മതി.
വാൽവ് തുറന്നാൽ മതി.
അപ്പോൾ അത് മിക്സ് ചെയ്ത് മൊത്തം എല്ലാ സ്ഥലത്തെയും ഈ വെള്ളത്തിൻ്റെ മൊത്തം അല്ലേ?
മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തും എല്ലാ തൈയുടെയും ചോട്ട് പിടിച്ചിടും.
ഇതാണ് കിണറ്റിൽ നിന്ന് വരുന്ന ഓസ് അല്ലേ?
ഇതാണ് കിണറ്റിൽ നിന്ന് വരുന്ന ഓസ്. കിണറ്റിൽ നിന്ന് 1.5 ഇഞ്ച് ഓസും ഇവിടെ 2 ഇഞ്ച് ഓസും ആയിട്ടിരിക്കുന്നത്.
1.5 ഇഞ്ച് വന്നിട്ട് ഇവിടെ വന്ന് ഫിൽട്ടർ ചെയ്ത് പിന്നെ 2 ഇഞ്ച് ഓസിലേക്ക് വന്നു അല്ലേ?
പിന്നെ 2 ഇഞ്ചിലോട്ട് പോവാം. ആ, അതെ,
പിന്നെ ഡിസ്ട്രിബ്യൂഷൻ എല്ലാം 2 ഇഞ്ചിലാണ് കൊടുത്തേക്കുന്നത്.
2 ഇഞ്ചല്ല. ആ,
ഈ 2 ഇഞ്ച് ഓസിൽ നിന്നാണ് പിന്നെ നമ്മുടെ ഓരോ ചെടികൾ ചോട്ടിലേക്കുള്ള അത് എത്ര ഇഞ്ചിൻ്റെയാണ്?
ഒരു ചെറിയ പൈപ്പുകൾ പോകുന്നത്. അത് 1/4 ഇഞ്ച്.
1/4 ഇഞ്ച്. ഇതുപോലെ കണക്ട് ചെയ്തിരിക്കുക അല്ലേ?
അതെ അതെ, അത് കണക്ടറും വാൽവും ഉണ്ട് അവിടെ.
അത് കണക്ടറാണോ? വാൽവുണ്ട്.
ആ, എല്ലാം നമുക്ക് എവിടെ വേണമെങ്കിലും ലോക്ക് ചെയ്യാം.
അത് എല്ലാത്തിനും വാൽവുണ്ട് അല്ലേ?
ഇതാണ് എൻ്റെ വാൽവ്.
ഏറ്റവും കുറഞ്ഞ ചെലവിൽ സലേഷ് തൻ്റെ 1.5 ഏക്കർ സ്ഥലത്ത് drip irrigation ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. 1 ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹത്തിന് ഇത്രയും സ്ഥലത്ത് drip irrigation ചെയ്തതിനുണ്ടായ ആകെ ചെലവ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.